ഓം ഗുരുഭ്യോ നമഃ. അപ്പൊ ഇന്ന് നമ്മളിവിടെ വിശദീകരിക്കാൻ പോണത് ബുധദശ ഫലങ്ങളാണ്. അപ്പൊ ബുധന്റെ കാലാവധി എന്ന് 17 വർഷമാണ് ബുധദശ. അപ്പൊ ബുധൻ ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ, ഒരു ജാതകത്തിലെ ബുധൻ ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാവുന്നതാണ് ആദ്യം നമ്മൾ പറയാൻ പോണത്. അപ്പോൾ അങ്ങനെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ധനത്തോടു കൂടിയവരായും, അവർക്ക് ഇഷ്ടം പോലെ കാശുണ്ടാവും, ധനത്തോടു കൂടിയവരായും ഖ്യാതിമാനായും, എന്ന് വെച്ചാൽ പ്രശസ്തനാവും, സൗഖ്യമുള്ളവരായും, പിന്നെ ജ്ഞാനം കീർത്തി ഇതൊക്കെ ഉള്ളവരായും, കളത്ര പുത്ര സൗഖ്യാദികൾ അനുഭവിക്കുന്നവരായും, കളത്രത്തിനും പുത്രത്തിനുമൊക്കെ ഇയാളുടെ നല്ല സുഖങ്ങൾ, ഇയാളോട് വളരെ സ്നേഹം, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ദശയിൽ പ്രത്യേകിച്ച് ഉണ്ടാവുക. വാഹനയോഗം ഉണ്ടാവുക, ശരീരത്തിന് പുഷ്ടിമാൻ, പല സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക, സർക്കാരിൽ നിന്ന് പണം കിട്ടാനുണ്ടെങ്കിൽ അത് ഈ സമയത്ത് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കും. വിദ്യയിൽ വിജയം, ആ കാലഘട്ടത്തിൽ വിദ്യ ചെയ്യുമ്പോൾ അവിടെ വിജയമായിരിക്കുള്ളൂ. പ്രശംസ, സമ്മാനങ്ങൾ കിട്ടുക, ഇതെല്ലാം അനുഭവപ്പെടും. ബന്ധുക്കളുടെയും അഭ്യുതകാംക്ഷികളുടെയും സ്നേഹം പിടിച്ചു പറ്റുക, അവരൊക്കെ ഇയാളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കും. പിന്നെ തൊഴിലന്വേഷകരാണെങ്കിൽ, ആ പ്രായത്തിൽ തൊഴിലന്വേഷകരാണെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കും. പെട്ടെന്ന് തന്നെ തൊഴിൽ ലഭിക്കും, ഒരുപാട് അലയേണ്ടി വരില്ല തൊഴിലിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ദൈവവിശ്വാസം, ഈ സമയത്ത് ദൈവവിശ്വാസം വർദ്ധിക്കും. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകും. ഇനി വിവാഹപ്രായമായവർക്കാണെങ്കിൽ ആ സമയത്ത് വിവാഹം നടക്കും. മനസ്സിലായില്ലേ? ബുധദശയിൽ വിവാഹവും നടക്കാനുള്ള യോഗം ഉണ്ടാവും, സന്താനപ്രാപ്തി ഉണ്ടാവും. ഇതെല്ലാമാണ് ഈ ബുധൻ ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്, ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ. ഇനി ബുധൻ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ എന്തൊക്കെ ഉണ്ടാവും? ബുധൻ ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞു, ബുധൻ അനിഷ്ടസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് ഹാനി സംഭവിക്കുക, അവിടെ ഖണ്ഡനം സംഭവിക്കുക, തടസ്സങ്ങൾ ഒരുപാട് വന്നു ചേരുക, സ്വജനങ്ങളിൽ നിന്ന് വിരോധം വരിക, വെറുതെ ഒരു കാര്യമില്ല, നമ്മൾ വെറുതെ വിരോധം ഇങ്ങനെ ഉണ്ടാവുക, സ്ഥാനഭ്രംശം വന്നു ചേരുക. ഇപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ജോലി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് സ്ഥാനഭ്രംശം വേറെ സ്ഥലത്തേക്ക് പോയില്ലേ, അവിടെ തന്നെ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുക. കഷ്ടകളും തൊഴിൽ നാശവും സംഭവിക്കുക, തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതകളും വന്നു ചേരും.
അധികാരികളിൽ നിന്ന് ശാസന, നമ്മൾ എന്ത് ചെയ്താലും അത് കുറ്റമായിട്ട് കണ്ടുപിടിക്കാനുള്ള ത്വര എല്ലാവർക്കും. അത് ജോലി ചെയ്യണ സ്ഥലത്താണെങ്കിലും അങ്ങനെയല്ലേ, കുടുംബത്തിലാണെങ്കിലും അങ്ങനെ, നമ്മൾ എന്ത് ചെയ്താലും അതിനെ ഒരു മോശം ഇതായിട്ട് അതിനെ ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അതിനെ അങ്ങനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഇതുണ്ടാവുകയാണ്. അതുപോലെ ഗൃഹത്തിനും ധനത്തിനും നാശം, ധനം അവിചാരിതമായ എക്സ്പെൻസുകൾ, ധനം നഷ്ടപ്പെടുക, അതുപോലെ ഗൃഹത്തിന് നഷ്ടം വരിക, അതുപോലെ നമ്മുടെ ഭൂമി നഷ്ടപ്പെടുക. അത് പ്രത്യേകിച്ച് നമുക്ക് പാർട്ടീഷൻ കിട്ടിയേക്കണ ഭൂമിയാണെങ്കിൽ വിൽക്കാൻ തോന്നുക, എന്തെങ്കിലും കാര്യത്തിന് അത് വിൽക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ ത്വക്ക് രോഗം പിടിപെടുക, നമുക്ക് ശരീരത്തിന് ക്ഷീണം, അതുപോലെ ചില എവിടെയെങ്കിലും വീണ് കൈയൊടിയുക, അങ്ങനെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകൾ ഇത് ഈ ബുധൻ അനിഷ്ടസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാവണ സംഭവങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇപ്പം ഇനി ചെയ്യേണ്ട ഒരു നമ്മുടെ സാമാന്യ പരിഹാരങ്ങൾ നമ്മൾ പറയാം. അപ്പം ഇതിന് ചെയ്യേണ്ട ബുധനാഴ്ച വ്രതം എടുക്കുക, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക, ശ്രീകൃഷ്ണന് നിവേദ്യവും പാൽപ്പായസവും കൊടുക്കുക, പിന്നെ നമ്മുടെ നവഗ്രഹങ്ങളിൽ ബുധന് പുഷ്പാഞ്ജലി കഴിക്കുക, ഇങ്ങനെയൊക്കെ. അതുപോലെ 6 മാസത്തിൽ ഈ ദശ തുടങ്ങി 6 മാസമെങ്കിലും ഇതൊക്കെ ചെയ്യണം. മനസ്സിലായില്ലേ? പിന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, അവിടെ ഒരു പാൽപ്പായസം കഴിക്കുക. ഇതൊക്കെ വളരെ പ്രധാനമായിട്ട്. അപ്പോൾ ഇതിന്റെ കാഠിന്യം കുറയും, നല്ലതായിട്ട് വരും. കൂടുതൽ അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ ദശ തുടങ്ങുമ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ട് അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിച്ച് കൂടുതൽ വല്ലതൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം ഒരു പരിധി വരെ ഇതിന്റെ ദുരിതങ്ങൾക്ക് ഒരു ശമനം വരും, നമുക്ക് നല്ല രീതിയിൽ നീങ്ങാനും സാധിക്കും. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമസ്തേ.